വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ ഈ വേസ്റ്റുകൾ വ്യാപകമായി നിക്ഷേപിക്കുന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധിച്ച് കൊടികുത്തി. പ്രതിഷേധ ധർണ KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നത്തിനെ ഈ വേസ്റ്റുകൾ തള്ളാനുള്ള ഇടമാക്കി മാറ്റിയതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു. ടൺ കണക്കിന് ഇലക്ട്രോണിക് വേസ്റ്റുകളാണ് ആൾതാമസമില്ലാത്ത ഭൂമിയിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. വള്ളികുന്നം കടുവിനാൽ 7-ാം വാർഡിൽ നേരത്തെ തന്നെ കല്ലുവെട്ടിയ കുഴികളിലാണ് ഈ വേസ്റ്റുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നത്. നിരന്തരം ലോറികൾ വന്നു പോകുന്നത് കണ്ട് സമീപവാസികൾ ചെന്ന് നോക്കുമ്പോഴാണ് ഈ അവസ്ഥ മനസ്സിലാകുന്നതും സ്ഥലം ഗ്രാമപഞ്ചായത്ത് മെമ്പറും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ബി രാജലക്ഷ്മിയും വിവരം അറിയുന്നത്. കോൺഗ്രസ് പ്രവർത്തകരും സമീപവാസികളും മാർച്ച് നടത്തി ഈ വേസ്റ്റുകൾക്ക് മുകളിൽ കൊടികുത്തി പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളായി വളരെ രഹസ്യമായി ലോഡ് കണക്കിന് ഈ വേസ്റ്റുകൾ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, ഒരുപക്ഷെ മാലിന്യ പ്രശ്നം ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണെങ്കിൽ ആ പ്രതിസന്ധിയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ വേസ്റ്റുകളാണ്. സാധാരണ മാലിന്യങ്ങളെക്കാൾ 100 ഇരട്ടി ആപൽക്കരമാണ് ഈ വേസ്റ്റുകൾ. പലതരത്തിലുള്ള അസുഖങ്ങൾ, അതായത് അലർജി മുതൽ ക്യാൻസർ വരെയുള്ള മാരകമായ രോഗങ്ങൾക്ക് ജനങ്ങൾ അടിമപ്പെട്ടു പോകാവുന്ന അപകടകാരിയായ ഈ വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആരോഗ്യ വകുപ്പുമായും പോലീസും അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായിട്ടും വേണ്ടത്ര ഒരു സജീവമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. അടിയന്തര പ്രാധാന്യത്തോടെ വിഷയത്തെ കാണുവാനോ ഇത് നീക്കം ചെയ്യുവാനോ ഉള്ള ഒരു സമീപനവും ഇവിടെ പഞ്ചായത്തിൻ്റെ ആയാലും ഹെൽത്ത് വകുപ്പിൻ്റെ ആയാലും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിയതും ഞങ്ങളിവിടെ കൊടികുത്തിയതും. ഇനി ഇത് ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അടിയന്തരമായി ഈ വേസ്റ്റുകൾ പൂർണ്ണമായും ഈ പ്രദേശത്ത് നീക്കം ചെയ്തേ മതിയാവൂ. ഇവിടെ മഴയടക്കമുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ ഈ വേസ്റ്റുമായി ബന്ധപ്പെട്ട അപകടകാരികളായ രാസവസ്തുക്കൾ അത് ജലത്തിലൂടെ കിണറുകളിലേക്കും മറ്റും പോകുവാനും ഈ പ്രദേശത്തെ ജനങ്ങളെ അവരുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കാനുള്ള വലിയ സാധ്യത ഉണ്ട് എന്നുള്ളതുകൊണ്ട് അടിയന്തരമായി ഇത് നീക്കം ചെയ്യണം. നീക്കം ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഇതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിട്ട് ഞങ്ങൾ മുന്നോട്ട്.
വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. തൊട്ട് സമീപത്ത് താമസിക്കുന്ന പുരുഷൻ, അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ഇത്തരത്തിൽ വളരെ എന്താ പറയുന്നത്, വളരെ ഒരു വലിയ തരത്തിലേക്ക് ഇവിടെ ഈ വേസ്റ്റ്, അതായത് ഇലക്ട്രോണിക് വേസ്റ്റ് ഡംപ് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാൻ ഉടനെ തന്നെ ഈ സ്ഥലം വന്ന് പരിശോധിച്ചു. ഉടനെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അവർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനെ ഞാൻ വിളിക്കുകയുണ്ടായി. വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദത്തോടു കൂടിയാണോ ഇതിവിടെ ഡംപ് ചെയ്തേക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ആ വീട്ടുകാരോട് ചോദിച്ചു. നമ്മുടെ പാവമ്പ സ്വദേശികളാണ് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥർ. അപ്പോൾ അവർ അവരുടെ പിന്നെ അറിവോടുകൂടി അല്ല ഇത് ഇവിടെ ചെയ്തിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ പിന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവരോട് തന്നെ ഭൂ ഉടമ എന്ന നിലയിൽ, വസ്തുവിന് ഉടമസ്ഥൻ എന്ന നിലയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പരാതി കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ 3-4 ദിവസം പിന്നിട്ടിടക്കണ പോലും ഇവിടുന്ന് ഈ വേസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ പ്രദേശവാസികളൊക്കെ തന്നെ ആകെ ഭയത്തോടു കൂടിയാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് ഈ പരിസരവാസികളൊക്കെ, പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവരാണ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ ഭയത്തോടു കൂടിയാണ് ഈ വേസ്റ്റ്, അതായത് ഈ ഇലക്ട്രോണിക് വേസ്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഇന്ന് ഈ വേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായിട്ട് വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് ഇവിടുന്ന് മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചില്ല എന്ന് ഉണ്ടെങ്കിൽ, അല്ലാത്ത പക്ഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭണവുമായി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
വർഷങ്ങൾ കൊണ്ട് താഴ്ന്നു കിടന്ന ഒരു പുരയിടത്തിൽ ആരും അറിയാതെ ഒരു സമയങ്ങളിൽ കുറേ ദിവസങ്ങളായിട്ട് ലോഡ് കണക്കിന് എന്തോ ഇനി പറയുന്നത്
Electronic waste.
ഈ ഇലക്ട്രോണിക് വേസ്റ്റുകൾ ഇവിടെ ലോഡ് കണക്കിന് അടിച്ചു കൂട്ടുകയും, അത് ലോഡ് കണക്കിനെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 10-40 ലോഡിൽ കൂടുതൽ കാഴ്ചയെ കാണുന്നുണ്ട്. ഇത് നികത്തിയതും ഇതെല്ലാം ഞങ്ങളറിയുകയോ അയൽവാസികൾ അറിയോ വസ്തുവിൻ്റെ ഉടമസ്ഥർ അറിഞ്ഞിട്ടില്ലെന്നുള്ള ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേസ്റ്റ് എത്ര എളുപ്പം ഇവിടുന്ന് മാറ്റണം. മാറ്റേണ്ടത് ഞങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളിൽ പെടുന്നതാണ്. തന്നെയുമല്ല, ഈ പരിസരത്തുള്ള എല്ലാ കുടുംബത്തിൽപ്പെട്ടവർക്കും വലിവ്, അതുപോലെ ആസ്മ, അതുപോലെ ഹാർട്ടിൻ്റെ അസുഖങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഈ വേസ്റ്റ് ഇവിടുന്ന് മാറ്റേണ്ടതാണ്.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് വിജയൻപിള്ള മലമേൽ അധ്യക്ഷത വഹിച്ചു. ബി രാജലക്ഷ്മി സ്വാഗതം രേഖപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് ഇലഞ്ഞിക്കൽ പ്രകാശ്, SY Shah Jahan, Chandrasekharan Pillai, Vijayan Chamavila, Sunny തടത്തിൽ, അനിതാസി പുരുഷൻ, സോമൻ നായർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രകടനമായിട്ടാണ് വന്ന് കൊടികുത്തിയത്. വള്ളികുന്നം പോലീസിലും ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകി. CD NET News, Charummood.